രണ്ട് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു സൈറ റഹ്മാൻ വിവാഹ വേർപിരിയൽ വാർത്ത പുറത്തുവന്നത്. ആ വാർത്ത പുറത്തു വന്നത് മുതൽ തന്നെ റഹ്മാനെതിരെയുള്ള കടുത്ത വിമർശനങ്ങളും ഉയർന്നു വരുന്നുണ്ട്. സൈറയാണ് Divorce ചെയ്തത് എന്ന് പറഞ്ഞപ്പോൾ തന്നെ റഹ്മാന്റെ ഭാഗത്ത് തെറ്റുകളുണ്ട് എന്ന തരത്തിൽ പോലും വാർത്തകൾ വന്നിരുന്നു. പലതരത്തിലുള്ള അഭ്യൂഹങ്ങളിലും പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ സോഷ്യൽ മീഡിയയിൽ നിറയുന്ന വാർത്ത മറ്റൊന്നാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ ഒരു സന്തോഷ നിമിഷം സംഭവിച്ചിരിക്കുകയാണെന്നാണ് പറയുന്നത്. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു സന്തോഷ വാർത്ത എന്ന് വേണം പറയാൻ. അത് പ്രേക്ഷകരെല്ലാവരും കാത്തിരുന്ന ഒന്ന് തന്നെയാണ്. പുരസ്കാരങ്ങൾക്കിടയിൽ ഇതാ Aadujeevitham കൂടി എത്തുകയാണ് എന്നാണ് പറയുന്നത്. എ ആർ റഹ്മാന്റെ വിവാഹ വേർപിരിയലിന് പിന്നാലെ തന്നെ അദ്ദേഹത്തിനെ തേടി ഇതാ മറ്റൊരു അവാർഡ് കൂടി. വിദേശ ഭാഷാ ചിത്രങ്ങളുടെ വിഭാഗത്തിൽ ഹോളിവുഡ് മ്യൂസിക് ഇൻ മീഡിയ പുരസ്കാര നേട്ടത്തിലാണ് ഇപ്പോൾ Aadujeevitham എത്തിയിരിക്കുന്നത്. വിദേശ ഭാഷാ ചിത്രങ്ങളുടെ വിഭാഗത്തിൽ മികച്ച പശ്ചാത്തല സംഗീതത്തിനുള്ള പുരസ്കാരമാണ് എ ആർ റഹ്മാനൊപ്പം ലഭിച്ചതെന്ന് പറയാം. പ്രശസ്തമായ ഹോളിവുഡ് മ്യൂസിക് ഇൻ മീഡിയ, അതായത് എച്ച് എം എം എ പുരസ്കാരം നേടി മലയാളത്തിൻ്റെ ആടുജീവിതവും എ ആർ റഹ്മാനും അഭിമാനമായി മാറുകയാണ്. വിദേശ ഭാഷാ ചിത്രങ്ങളുടെ വിഭാഗത്തിൽ തന്നെ മികച്ച പശ്ചാത്തല സംഗീതത്തിനായുള്ള പുരസ്കാരമാണ് എ ആർ റഹ്മാന് ലഭിച്ചത്. സംവിധായകൻ ബ്ലെസ്സി പുരസ്കാരം ഏറ്റുവാങ്ങി. മികച്ച ഗാനത്തിനും മികച്ച പശ്ചാത്തല സംഗീതത്തിനുമായി രണ്ട് നാമനിർദ്ദേശങ്ങളാണ് ആടുജീവിതത്തിന് ലഭിച്ചത്. Challengers, Emilia Perez, Better Man, Twist, The Idea of You, The Six Triple Eight Bridges എന്നിവയാണ് ആടുജീവിതത്തിന് പുറമെ ഫീച്ചർ ഫിലിം ഗാനവിഭാഗ മത്സര രംഗത്തുണ്ടായിരുന്നത്. വിദേശ ഭാഷാ ചിത്രങ്ങളുടെ വിഭാഗത്തിൽ മികച്ച പശ്ചാത്തല സംഗീതത്തിനുള്ള പുരസ്കാരത്തിനായി A R Rahman നാമനിർദ്ദേശം ചെയ്യപ്പെട്ടിരുന്നു. Girl You Know It's You, Kya Hua Tunu, Mongrels, The Sea of the Sacred Fish, The Shadow of the Sun എന്നിവയാണ് ആടുജീവിതത്തോട് മത്സരിച്ച മറ്റ് ചിത്രങ്ങൾ. അതുകൊണ്ട് തന്നെ ആടുജീവിതത്തിന് അവാർഡ് ലഭിച്ചത് ഇപ്പോൾ അവർ തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. ഇപ്പോൾ ഗോട്ട് ലൈഫിന് അങ്ങനെ ഒരു വിജയം ലഭിച്ചത് നിങ്ങളെല്ലാവരും കാരണമാണെന്നും എല്ലാവരും പറയുന്നു. സോങ് ഓൺ സ്ക്രീൻ പെർഫോമൻസ് വിഭാഗത്തിൽ സഞ്ജയ് ലീല ബൻസാലിയും ഇന്ത്യയിൽ നിന്ന് മത്സരത്തിനുണ്ടായിരുന്നു. ഹോളിവുഡിലെ അവലോണി പുരസ്കാര വിതരണ ചടങ്ങ് നടന്നു. സെലീന ഗോമസ്, ഡ്വെയ്ൻ ജോൺസൺ എന്നിവരൊക്കെ തന്നെയും ചടങ്ങിൽ സന്നിധരായിരുന്നു. Benyamin ഇൻ്റെ ലോകപ്രശസ്തമായ നോവൽ ആടുജീവിതത്തെ അടിസ്ഥാനമാക്കി ബ്ലെസ്സി സംവിധാനം ചെയ്ത ചിത്രമാണ് Aadujeevitham. Prithviraj ഇൻ്റെ കേന്ദ്ര കഥാപാത്രമായ നജീബിനെ അവതരിപ്പിച്ചതും ചിത്രത്തിന് Prithviraj നടത്തിയ മേക്ക് ഓവർ ഏറെ ചർച്ച ചെയ്യപ്പെട്ടതുമൊക്കെ ആയിരുന്നു. സോഷ്യൽ മീഡിയ പ്രേക്ഷകർക്ക് പോലും ഇഷ്ടപ്പെട്ട ഒരു സിനിമയായി മാറിയിട്ടുണ്ടായിരുന്നു Aadujeevitham. അങ്ങനെയാണ് ഇപ്പോൾ ഇതാ മറ്റൊരു തരത്തിലേക്ക് Aadujeevitham എത്തിയിരിക്കുന്നത്. ആടുജീവിതത്തിലെ ക്രൂകൾക്ക് മാത്രമല്ല ഇത് വലിയൊരു സന്തോഷ വാർത്തയാണെന്ന് പറഞ്ഞേ മതിയാകൂ. എ ആർ റഹ്മാനെ സംബന്ധിച്ചും ഇതൊരു ഭാഗ്യ പരീക്ഷണമാണ്. അദ്ദേഹം എത്രയും അവാർഡ് ലഭിച്ചത് ഭാര്യയുടെ സാന്നിധ്യത്തിൽ തന്നെയാണ്. എന്നാൽ ഭാര്യ പോയാലും തൻ്റെ കഴിവൊട്ടും കുറവല്ല എന്ന് തെളിയിച്ചിരിക്കുകയാണ് വീണ്ടും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.